പത്ത് വർഷത്തിന് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഉയർന്നു. ശബ്ദമെന്നല്ല പറയേണ്ടത്, ഗർജനം തന്നെയായിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്റെ കന്നി പ്രസംഗത്തിൽ മോദിക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ പ്രതിപക്ഷത്തിന് ഒരു നേതാവുണ്ട് എന്ന ബോധ്യം ഇന്ത്യ ഇന്ത്യക്ക് ലഭിച്ചു, മതേതര വിശ്വാസികൾക്ക് ലഭിച്ചു. അത് വെറും നേതാവല്ല, ശക്തനായ നേതാവ്. മോദിയെ രാഹുൽ ഗാന്ധി വലിച്ചു കീറിയപ്പോൾ ബി ജെ പിയെയും സംഘപരിവാറിനെയും കടന്നാക്രമിച്ചുകൊണ്ട് പ്രസംഗം നീണ്ടുപോയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മോദിയും അമിത്ഷയും ഒക്കെ രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഹിന്ദു ഹിന്ദുത്വ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന തരത്തിലാണെന്നും രാഹുൽ ഗാന്ധി ഹിന്ദുവിന് എതിരാണെന്നും ഒക്കെയാണ് മോദിയും അമിത്ഷയും പ്രസംഗിച്ചത്. പക്ഷേ മോദിയും അമിത്ഷയും പ്രസംഗിക്കുമ്പോൾ മോദിയെ താങ്ങി നിർത്തുന്ന രണ്ട് പാർട്ടികളുടെ നിശബ്ദത ശ്രദ്ധേയമായിരുന്നു. T D P J D U M L എമാർ മോദിയുടെയും അമിത്ഷയുടെയും പ്രസംഗത്തിനൊന്നും കയ്യടി കൊടുക്കാൻ പോയില്ല. അത് ഒരു സൂചനയാണ്. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തു. അവർ മിണ്ടാതിരുന്നു, നിശബ്ദരായിരുന്നു. മോദിയെ സപ്പോർട്ട് ചെയ്യാൻ അവർ തയ്യാറായില്ല. അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ടി ഡി പിയും ജെ ഡി യുവും തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെടുന്നു. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിനൊപ്പം പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണമെന്നും ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ കുറെയൊക്കെ വിട്ടുവീഴ്ച ചെയ്തത്. കുറെയൊക്കെ എന്നല്ല, ഏറെ വിട്ടുവീഴ്ച ചെയ്തത്. മന്ത്രിസ്ഥാനത്തിന് വേണ്ടി കലഹിച്ചില്ല, സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി കലഹിച്ചില്ല. മോദിക്ക് എല്ലാവിധ പിന്തുണയും നൽകി. മോദിക്ക് ഒരു തരത്തിൽ ഈ രണ്ട് കക്ഷികൾക്ക് മുകളിലാണ് ബി ജെ പി എന്ന് ബി ജെ പി പ്രവർത്തകരെയും സംഘപരിവാർ അണികളെയും ഒക്കെ ധരിപ്പിക്കാനും സാധിച്ചു. പക്ഷേ ഇവർ രാഹുൽ ഗാന്ധിക്കെതിരെ മോദി പ്രസംഗം നടത്തുമ്പോൾ കാട്ടിയ നിസ്സംഗത അതൊരു സൂചനയാണ്. ടി ഡി പിയിലെയും ജെ ഡി യുവിന്റെയും അംഗങ്ങൾ വളരെ നിസ്സംഗമായാണ്, വളരെ നിശബ്ദമായാണ് ഈ പ്രസംഗം കേട്ടത്. അവരാരും കൈയടിച്ചില്ല. അവർ കൈയടിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ അവരുടെ വെറുപ്പ് പ്രകടിപ്പിച്ചു എന്നർത്ഥം. അതായത് മോദിയും അമിത്ഷയും അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഇനി ഭരിക്കണമെങ്കിൽ തങ്ങളുടെ പിന്തുണ തങ്ങളുടെ പിന്തുണ കൂടി വേണം. അതവർ ഓർമ്മിപ്പിച്ചു. മോദി രാഹുലിനെതിരെ നടത്തിയ പരാമർശങ്ങൾ ചീറ്റിപ്പോയി. രാഹുലിന്റെ പ്രസംഗം ലോക്സഭയുടെ ലോക്സഭാ പ്രസംഗത്തിന്റെ ചരിത്രമായി മാറുകയും ചെയ്തു. ഏറെ നേരം നീണ്ടുനിന്നു രാഹുലിന്റെ പ്രസംഗം. അതിപ്പോൾ യൂട്യൂബിൽ തരംഗമാണ്. മോദി ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിന് വ്യൂസ് കുറവാണ്. അതിനേക്കാൾ മൂന്നിരട്ടി വ്യൂസ് രാഹുലിന്റെ പ്രസംഗത്തിനുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ടെന്ന് രാഹുൽ തെളിയിച്ചു. ആ പ്രതിപക്ഷ നേതാവ് വാടാ പോടാ നേതാവല്ലെന്നും ശക്ത ശക്തനായ നേതാവാണെന്നും അദ്ദേഹം തെളിയിച്ചു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ടി ഡി പി അംഗങ്ങളും ജെ ഡി യു അംഗങ്ങളും നിശബ്ദമായി നിന്നത്. മാത്രമല്ല, അവർ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് മോദിക്ക്. പക്ഷേ ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി കൊടുത്തില്ലെങ്കിൽ അവര് വലിച്ച് താഴെയിടും. അതിന്റെ സൂചന കൂടിയായിരുന്നു അവർ കാട്ടിയ നിസ്സംഗത. ഇനി അങ്ങോട്ട് രാഹുലിന് രാഹുലിനോട് ആഭിമുഖ്യം പുലർത്തുന്ന സമീപനമായിരിക്കും ഈ രണ്ട് കക്ഷികളും സ്വീകരിക്കുക എന്നുള്ളതും ഇതിലൂടെ വ്യക്തമായി. ഇതോടുകൂടി മോദി സർക്കാർ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. ആ സമ്മർദ്ദം മോദി തിരിച്ചറിയുന്നുമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രം.